ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്യന്തികമായ വികാരം എന്ന് പറയുന്നത് വിശ്വാസമാണ്, പരലോകമാണ്. പരലോകത്ത് ഇവരെ കാത്തിരിക്കുന്ന ശാശ്വതമായ സ്വർഗവും സുഖാനുഭൂതികളും, പിന്നെ ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അവിടെ അള്ളാഹു ഒരുപാട് റിവാർഡുകളുണ്ട്. അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങളും അവാർഡുകളും പ്രശസ്തി പത്രങ്ങളും ഒക്കെ പരലോകത്ത് നൽകപ്പെടും. അതിനു വേണ്ടി ഇവിടെ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു വിഭാഗം വിശ്വാസികളെ ക്രിയേറ്റ് ചെയ്ത് എടുക്കാനും ഈ അള്ളാഹുവിന് സാധിച്ചിട്ടുണ്ട്. അള്ളാഹു അവിടെ ഇവിടത്തെ മനുഷ്യൻ സഹജീവിയെ കൊന്നൊടുക്കുകയും അവന്റെ സ്വതന്ത്രമായ ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുകയും അവനെ പീഡിപ്പിക്കുകയും പ്രലോഭിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയും കൊലപ്പെടുത്തുകയും ചിത്രവധം പോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുകയും ചെയ്താൽ അള്ളാഹു കൂടുതൽ ഈ അടിമയിൽ സംപ്രീതനാകും. അങ്ങനെ തൃപ്തിപ്പെടുന്ന അള്ളാഹു ഈ സൃഷ്ടികൾക്ക് കുറേയധികം സുന്ദരികളായ പെണ്ണുങ്ങളെ നൽകും. മുസ്ലിം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് വേണ്ടത് പെണ്ണും സുഖസൗകര്യങ്ങളും രുചികരങ്ങളായ ഭക്ഷണവും സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള ജീവിതവുമാണ്. അത് നൽകാം എന്നാണ് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹു ജിബ്രീൽ എന്ന മാലാഖ മുഖേന മുഹമ്മദ് നബിക്ക് ദൈവിക വെളിപാട് നൽകിയതും ആ വെളിപാട് പ്രവാചകൻ തന്റെ സഹജീവികളെ പഠിപ്പിക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കി കാണിക്കുകയും ചെയ്തു തന്നിട്ടുണ്ട്. അള്ളാഹു എന്താണോ പറഞ്ഞത്, അപ്പം അള്ളാഹുവിന്റെ രാജ്യം സ്ഥാപിക്കണം. ലോകം മുഴുവനും അള്ളാഹു എന്ന് വിളിക്കുന്ന ആളുകൾ മാത്രം മതി. അള്ളാഹുവിനെ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ അള്ളാഹുവിനെ തക്ബീർ പറഞ്ഞുകൊണ്ട് വാഴ്ത്തുകയും പുകഴ്ത്തുകയും തസ്ബീഹ് പറഞ്ഞുകൊണ്ട് പ്രശംസിക്കുകയും അള്ളാഹുവിന്റെ കഴിവുകളും ഗുണഗണങ്ങളും ഒക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുന്ന ഒരു വിഭാഗം മാത്രം ഈ ലോകത്ത് ജീവിച്ചാൽ മതി എന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നു. അതിനനുസരിച്ചിട്ടാണ് ഇന്ന് ഓരോ മനുഷ്യനും പ്രവർത്തിക്കേണ്ടത്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം.
അപ്പോ സ്വാഭാവികമായും ഖുർആനിന്റെ തത്വങ്ങൾ അംഗീകരിക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനകളും വിധിവിലക്കുകളും ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിതത്തിൽ പരമാവധി അള്ളാഹു എന്താണോ പറഞ്ഞത് അതനുസരിക്കാനും അള്ളാഹുവിന്റെ കൽപ്പനകൾ നടപ്പിൽ വരുത്താനും ശ്രമിക്കും. അതിനി ജനാധിപത്യ രാജ്യമായിക്കൊള്ളട്ടെ, മതാധിപത്യ രാജ്യമായിക്കൊള്ളട്ടെ, സ്വതന്ത്ര രാജ്യമായിക്കൊള്ളട്ടെ, അതൊന്നും ഇവിടത്തെ വിഷയമേ അല്ല. ഇപ്പോഴിതാ ഒരു സ്ത്രീരത്നമാണ് ഞങ്ങൾ ഭൂമുഖത്തുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള സംഘപരിവാർ ആശയക്കാരായ മുഴുവൻ ആളുകളെയും ഇല്ലായ്മ ചെയ്തേക്കാം. അവര് പറയണത് നിങ്ങൾ തന്നെ കേട്ടോളൂ.
നടു റോഡിൽ സംഘപരിവാർ പ്രവർത്തകരെ കൊലപ്പെടുത്തുമെന്ന് ഒരു കൊലവിളി പ്രസംഗവുമായി തമിഴ്നാട്ടിലെ S D P I വനിതാ വിഭാഗം നേതാവ് സന്നത്ത് അലിമ രംഗത്തെത്തിയിരിക്കുന്നു. സന്നത്ത് അലിമയുടെ പ്രസംഗം ഇപ്പോൾ തന്നെ വിവാദമായി മാറിയിരിക്കുന്നു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് ഒരു മണിക്കൂർ സമയം തരും, ഞങ്ങൾ ഭാരതത്തിലെ എല്ലാ സംഘികളെയും കൊന്നൊടുക്കാൻ തയ്യാറാണ്, ഇല്ലാതാക്കാൻ തയ്യാറാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു കൊലപാതക പരമ്പരയ്ക്ക് എസ് ഡി പി I തയ്യാറെടുക്കുന്നു. അതിന്റെ മുന്നോടിയായിട്ടുള്ള ഭീഷണിയായിട്ടാണ് ബി ജെ പി ഇതിനെ കരുതുന്നത്. ഇവർക്കെതിരെ രാജ്യദ്രോഹപരമായ കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ഇപ്പോൾ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. ഏതായാലും അവരുടെ വാക്കുകൾ ഇതാണ്: ഒരു മണിക്കൂർ സമയം തന്നാൽ രാജ്യത്തെ എല്ലാ സംഘികളെയും കൊന്നൊടുക്കാമെന്നാണ് ഈ സന്നത്ത് അലിമ എന്ന് പറയുന്ന എസ് ഡി പി ഐയുടെ വനിതാ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ അവർ എപ്പോഴും കലാപത്തിന് സജ്ജമായിരിക്കുകയാണ്, ഒരു മണിക്കൂർ സമയം തന്നാൽ മതി, മുഴുവൻ പേരെയും കൊന്നൊടുക്കാം എന്നുള്ളതാണ് അവർ പറയുന്ന ഒരു കാര്യം. ഏതായാലും അതിനെതിരെ ഒരു വലിയ പ്രതിഷേധം തന്നെ ഉയർന്നിരിക്കുന്നു. ഇവരുടെ പ്രസംഗം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഇവർക്കെതിരെ കേസ് കൊടു എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഇവർക്കെതിരെ പോലീസ് കേസ് എടുത്തിട്ടില്ല. അതിനെതിരെ വലിയ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ബി ജെ പിയുടെ തമിഴ്നാട് ഘടകം പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി തമിഴ്നാട്ടിൽ ഇതുപോലെയുള്ള കൊലവിളി പ്രസംഗങ്ങളും അതുപോലെ തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങളും വളരെ ശക്തമായി നടക്കുന്ന ഒരു സമയമാണ്. തമിഴ്നാട്ടിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിലാകെ അത്തരത്തിൽ ഉള്ള സംഘങ്ങളുടെ പിന്തുണയോടുകൂടി തന്നെ ആയിരിക്കണം ഇത്തരത്തിൽ ഒരു കൊലവിളി നടത്തിയതെന്നാണ് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നത്. ഏതായാലും ഇവർക്കെതിരെ കേസെടുക്കണമെന്നാണ് പറയുന്നത്. കാരണം തുറന്ന രീതിയിലാണ് അവർ കൊലവിളി നടത്തിയിരിക്കുന്നത്. സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ പെടുന്നവരെ ഞങ്ങൾ കൊന്നൊടുക്കും, ഞങ്ങൾക്ക് അതിന് ഒരു മണിക്കൂർ സമയം മതി, ഇന്ത്യയിലുള്ള മുഴുവൻ സംഘപരിവാർ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരെയും കൊന്നൊടുക്കുമെന്നാണ് ഈ വനിതാ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അവർ പറഞ്ഞത് രഹസ്യമായിട്ടല്ല, പരസ്യമായി തന്നെ നടന്ന ഒരു യോഗ, നടുറോഡിൽ നടന്ന ഒരു യോഗത്തിൽ വെച്ചാണ് അവർ ഇത്തരത്തിലൊരു പ്രസ്താവനയുമായി രംഗത്തെത്തിയെന്നുള്ളത് ശ്രദ്ധേയമാണ്. ഏതായാലും വരും ദിവസങ്ങൾക്ക് അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk.
അതായത് ഒരു സ്ത്രീ അവരേത് സംഘടനയിൽ പ്രവർത്തിക്കുന്നവരാണ്? എസ് ഡി പി I എന്ന ഭീകരവാദ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ. ഇതുവരെ ആണുങ്ങളുടെ കൊലവിളികൾ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതിനിടയിൽ ഒൻപത് വയസ്സായ ചെറിയ കുഞ്ഞിന്റെ കൊലവിളിയും ഈ കേരളം കേട്ടു.
ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുഴുവനും കൊന്നൊടുക്കാനുള്ള കാലന്മാരാണ് ഞങ്ങൾ. ഞങ്ങളിതാ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ നിങ്ങൾ കാത്തിരിക്കേണ്ടത് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി മരണാനന്തര ചടങ്ങുകൾ ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കണം. നിങ്ങളെ കൊന്നൊടുക്കാൻ ഞങ്ങൾ പാകത്തിനായി കഴിഞ്ഞു. നിങ്ങൾ അതുകൊണ്ട് കൊല ചെയ്യപ്പെടാൻ തയ്യാറായിരിക്കുക. മുമ്പൊക്കെ നമ്മൾ ഈ കാശ്മീർ ഫയൽസ് കണ്ടപ്പോൾ ഒന്നുകിൽ മതം മാറുക, അതല്ലെങ്കിൽ രാജ്യം വിട്ടു പോകുക, അതുമല്ലെങ്കിൽ കൊല ചെയ്യപ്പെടാൻ തയ്യാറാവുക. ഇതാണ് കണ്ടത്. ഇതങ്ങനെയൊന്നുമല്ല. നിങ്ങൾ മതം മാറണ്ട, രാജ്യം വിട്ടു പോകണ്ട, നിങ്ങളെ കൊല്ലാനുള്ള കൊലക്കത്തിയുമായി ഞങ്ങളിതാ വരുന്നുണ്ട് എന്ന് പോത്തുകളുടെ പുറത്തേറിയ ഒരു കൊച്ചു കാലൻ ഈ കേരളക്കരയെ ഉണർത്തിയത് ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു. അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും വിമർശനങ്ങളും വന്നപ്പോൾ അതിനേക്കാൾ ചെറിയ ഒരു കൊച്ചു പെൺകുട്ടിയെ ഒരു ബാനറിന് മുമ്പിൽ നിർത്തി ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രൂപത്തിൽ എസ് ഡി പി ഐക്കാർ പ്രകടനം നടത്തിയതും നമ്മൾ കണ്ടു. കാരണം ഞങ്ങൾക്ക് ആരെയും ഭയമില്ല. ഞങ്ങൾക്ക് ഭയം രക്ഷിതാവിനെ മാത്രമാണ്, അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ പേടിക്കുന്നുള്ളൂ. മറ്റൊരു ശക്തിയെയും ഞങ്ങൾ പേടിക്കുന്നില്ല. ആ അള്ളാഹു ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ, ആ അള്ളാഹുവിന്റെ സഹായം ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഈ ലോകത്തെ മുഴുവനും അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇപ്പോഴിതാ വനിതാ എസ് ഡി പി ഐ നേതാവാണ്, പബ്ലിക്കായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവർ എത്രമാത്രം ജാഗ്രതയോടുകൂടിയാണ് കാത്തിരിക്കുന്നത് നോക്കൂ. ഇവരുടെ കയ്യിൽ അതിനുള്ള എല്ലാ സന്നാഹങ്ങളും സംവിധാനങ്ങളും അറേഞ്ച്ഡ് ആണ്. അതുകൊണ്ടാണ് ഒരു മണിക്കൂർ സമയം ഞങ്ങൾക്ക് തന്നാൽ ഇന്ത്യയിലുള്ള മുഴുവൻ B J P, R S S, Sangh Parivar ഐറ്റങ്ങളെയും ഞങ്ങൾ ഉന്മൂലനം ചെയ്തിട്ട് ഞങ്ങൾ മാത്രമായിട്ടുള്ള ഒരു ലോകം, അള്ളാഹു അതാണ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത്, ആ ലോകം ഞങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഇവര് പബ്ലിക്കിൽ ഇത് പറയണമെങ്കിൽ ഇവരുടെ ധൈര്യവും ഇവരുടെ അണിയറ പ്രവർത്തകരും എത്രമാത്രം സന്നദ്ധരാണ്, സജ്ജരാണ്, സായുധരാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങളാണ്. എല്ലാം പോസിറ്റീവിൽ എടുക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഇതൊക്കെ ചിലരെ മനസ്സിലാക്കാൻ അതിനൊക്കെ കഴിയും നമുക്ക്. ഒരു സ്ത്രീക്ക് ഇതിനൊക്കെ സാധിക്കും. ഞങ്ങൾ എന്തുകൊണ്ടാണ്, ഞങ്ങൾക്ക് എന്താ വാളെടുക്കാൻ കഴിയില്ലേ? കറിക്കത്തി എടുക്കാൻ മാത്രമല്ല ഞങ്ങൾക്കറിയുന്നത്, വാക്കത്തി എടുക്കാനും അറിയാം. മീനിന്റെ തല മുറിക്കാൻ മാത്രമല്ല ഞങ്ങൾക്കറിയുന്നത്, മനുഷ്യന്റെ കഴുത്ത് വെട്ടാനും ഞങ്ങൾക്കറിയാം.
മനസ്സിലായില്ലേ? കുഞ്ഞുങ്ങളുടെ കളിത്തോക്ക് പിടിക്കാൻ മാത്രമല്ല ഞങ്ങൾക്കറിയുന്നത്, ഞങ്ങൾക്ക് വെടിയുണ്ടകളുള്ള തോക്കുകൾ ഓരോരുത്തരുടെയും നെഞ്ചിന് നേരെ നിന്നിട്ട് നെഞ്ചിന് നേരെ വെടിയുതിർക്കാനും ഞങ്ങൾക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഐസിസിലേക്ക് ചില പെണ്ണുങ്ങൾ പോയത്. അപ്പോൾ ഇതൊക്കെ സൂചനകൾ മാത്രമാണ്, ജാഗ്രതയോടെ ഇരിക്കാൻ. നന്ദി.